ഒരു 76 വയസ്സുകാരി ഒരു കള്ളനെ പിടിച്ച കഥ ഇപ്പം Kerala മുഴുവൻ ഇങ്ങനെ ചർച്ച ചെയ്യുക. കള്ളൻ്റെ എവിടെ പിടിച്ചു?
ഇവിടെ ഈ പിടിയെ പിടിച്ചു.
പിടിയെ പിടിച്ചു.
ആ.
ആ ഇതിൽ തന്നെ പിടിച്ചു.
ആ, പക്ഷെ നല്ല കള്ളനല്ല.
പിടിച്ചു.
ഇല്ലല്ലോ, ഞാൻ ഈ കൈ കൊണ്ട് അടിച്ചവനിട്ട്.
ഏത് കൈ കൊണ്ടാ അടിച്ചത്? ഈ കൈ കൊണ്ട്. അത്ര ആരോഗ്യമൊക്കെ ഉണ്ടോ? ഏ?
അമ്മ അടിക്കാൻ പറഞ്ഞു അവനെ.
ആ,
ആ, അമ്മ നാലഞ്ചടി കൊടുക്കുക. അമ്മയ്ക്ക് ഒന്നും ഒന്നെങ്കിൽ അമ്മ അതിൻ്റെ ഇരട്ടി.
കൊടുത്തുന്നുണ്ട്.
ആ ആ അടി.
കൊടുത്തോ?
അയ്യോ ഇല്ല.
ഇല്ലേ?
ഓ, ഞാൻ പറഞ്ഞു എനിക്കും ഇല്ലേ ഒരു ആൺകുഞ്ഞ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അമ്പലപ്പുഴയിലാണ്. ശ്രീകൃഷ്ണന്റെ നാടാണ് ആലപ്പുഴയിലെ അമ്പലപ്പുഴ. അമ്പലപ്പുഴയിലെ ഒരു അമ്മയൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. മഹിളാ മണി അല്ലേ?
അതെ,
അമ്മ ഒരു ധീര വനിതയായിട്ട് ഞങ്ങളുടെ ആലപ്പുഴക്കാർക്കിടയിൽ ഇപ്പോൾ വലിയൊരു പ്രതീകമായിട്ട് നിൽക്കുകയാണ് അല്ലേ? ഒരു കള്ളനെ വീഴ്ത്തിയ കഥയാണ് പറയാനുള്ളത്. അമ്മ ആ കഥയെന്ന് പറഞ്ഞു, എങ്ങനെയായിരുന്നു സംഭവം?
ഇരട്ടക്കുളങ്ങര അമ്പലത്തിൽ പോയി വീട്ടിലോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അതിൽ 2 പേര് രണ്ടുപേരുടെ വീട്ടിലോട്ട് പോയി.
ആ,
ഞാൻ തനിയെ നടന്ന് ഇങ്ങോട്ട് കയറാൻ വന്നപ്പം 7:10, രാവിലെ 7:10.
എത്ര സമയമായിരുന്നു മണി? രാവിലെ? ആ, ഓക്കെ.
അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരാളെനിക്ക് നേരെ വരുന്നേ കണ്ടു. തിരിച്ചെനിക്ക് ക്രോസ് ചെയ്ത് എൻ്റെ അടുക്ക് വന്ന് പിച്ചാത്തി എടുത്ത് പെടലിക്ക് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് എനിക്കിട്ട് അടിച്ചു. എന്നെ അടിച്ചപ്പോൾ ഞാനും തിരിച്ചടിച്ചു.
തിരിച്ചടിച്ചു. ആ ആ.
തിരിച്ചടി കഴിഞ്ഞിട്ട് ഈ പിച്ചാത്തി ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചു.
ഉം.
മേടിച്ചു കഴിഞ്ഞപ്പം മാല ആ സെക്കൻഡിൽ ഇങ്ങനെ പൊട്ടിച്ചു.
ഉം.
പൊട്ടിച്ചും കൊണ്ട് ഓടി ഓടി ശ്രീപാദ ഹോസ്പിറ്റലിലോട്ട് കയറി.
ഉം. ഉം.
കയറി കഴിഞ്ഞ് തിരിച്ചവിടെ ആൾക്കാരെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നിട്ട് അതുപോലെ വന്നതുപോലെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി.
ഉം.
അപ്പം ഞാനും കരഞ്ഞും കൊണ്ട് ഓടി. എന്നെ കരച്ചിൽ കേട്ടും കൊണ്ട് ഒത്തിരി പേര് വന്നു. ഹോസ്പിറ്റലിലുള്ളവരും എല്ലാവരും കൂടി ഓടി വന്ന് ഇവൻ്റെ പുറകെ ഓടി. അപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് 3 വണ്ടി പോലീസ് നിറച്ചിങ്ങ് വന്നു. വന്നു കഴിഞ്ഞ് ഇവനെ പിടിക്കാനായിട്ട് അവർ അങ്ങോട്ട് ഓടി. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വന്ന് നോക്കുമ്പം ഈ ഗേറ്റിൻ്റെ അവിടെ ഈ പിടിച്ച പറിച്ച മാല വലിച്ചെറിഞ്ഞിട്ടാണ് ഓടിയത്.
ഓ, അത് ശരി.
ആ, അപ്പം മാല നമുക്ക് കിട്ടി, പൂർണ്ണമായിട്ടും കിട്ടി.
പൂർണ്ണമായിട്ടും കിട്ടി.
കഷ്ണമൊന്നും പോയില്ല, എല്ലാം കിട്ടി. താലിയില്ലായിരുന്നു അപ്പോഴത്തേക്ക്, 1.25 ഉള്ളൂ.
എത്ര പവൻ്റെ മാലയായിരുന്നു? ആ,
തിരിച്ച് ഞങ്ങൾ വന്ന് ഈ പൊട്ടിച്ച സ്ഥലത്ത് വന്ന് നോക്കി ഈ താലി നോക്കുമ്പോൾ താലി നമുക്ക് കിട്ടി, താലിയും കിട്ടി.
കിട്ടി.
തിരിച്ച് എനിക്ക് ശരീരം നല്ല പോലെ അങ്ങ് വിറയ്ക്കുന്നു. എന്നോട് ഞാൻ വെള്ളം മേടിച്ച് അവിടുന്ന് കുടിച്ചു. കുടി കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് പോലീസ് നാലുവശവും പോയിരിക്കുക.
ഉം, ഉം.
പിന്നെ എന്നോട് പറഞ്ഞ അമ്മ പൊക്കൊള്ളാൻ പറഞ്ഞു വീട്ടിലോട്ട്. അപ്പോൾ ഇതൊന്നും അച്ഛൻ സംഭവം അറിയുന്നില്ല, ഈ സംഭവം ഒന്നും അച്ഛൻ അറിയുന്നില്ല.
ഉം.
തിരിച്ചെല്ലാവരും വന്ന് എന്നെ കൊണ്ട് ഇനി അടുത്തുള്ള ഒരു കൊച്ചൻ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് പരിചയപ്പെടും, കാര്യങ്ങൾ പറയുമ്പോഴാണ് അച്ഛൻ അറിയുന്നത്.
ഉം, ഉം, ഉം.
തിരിച്ച് പോലീസെല്ലാം കൊണ്ട് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു. മാല കിട്ടിയ വിശേഷം അറിഞ്ഞു, താലി കിട്ടിയതും അറിഞ്ഞു.
ഉം.
അപ്പം അമ്മ ഞങ്ങൾ അവനെ തപ്പിക്കൊണ്ടുവരാൻ പേടിക്കാതിരിക്കുന്നു പറഞ്ഞ് ഇവരെങ്ങ് പോയി.
പോയി.
തിരിച്ച് എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. 9, 9:30 ആയപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ പിന്നെ ചെന്നു. ഞാനും ഉണ്ണിയും കൂടാ പോയത്.
ഓക്കെ.
അവിടെ അല്ലേ മെമ്പർ വന്നാൽ എന്നെ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ഇവിടുത്തെ മെമ്പർ ബിന്ദു ബൈജു എന്ന് പറയും.
ആ. ഓക്കെ.
അത് അവിടെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു പോലീസുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ പോവരുത്, ഇവിടെ ഇരിക്കണം, ഞങ്ങൾ അവനെ തപ്പുവാണ്, അവനെ കിട്ടി അവനെയും കൂടെ കൊണ്ടുവന്നിട്ട് അമ്മ അത് കൺഫേം ആക്കിയിട്ട് അമ്മ പോയാൽ മതി.
ആളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടല്ലേ?
ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ 2:15 കള്ളനെ കിട്ടി, അവർ കൊണ്ടുവന്നു, കൺഫേം ആക്കി ഞാനിങ്ങ് വരുമായിരുന്നു.
വരുമായിരുന്നു.
അത് കഴിഞ്ഞ്
എവിടുന്നാ ഈ ധൈര്യം കിട്ടിയ? എവിടുന്നാ കള്ളനെ കത്തിവെച്ച കള്ളനെ പിടിക്കാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി?
ധൈര്യം കിട്ടിയത് അമ്മ ഇരട്ടക്കുളങ്ങര പോയിട്ട് ഭഗവാന്റെ മാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ.
മാലയുണ്ടായിരുന്നു, ഭസ്മം ഉണ്ടായിരുന്നു, പിന്നെ ചന്ദനം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ അങ്ങ് ഇരിക്കുക.
ആ.
ആ ഭഗവാൻ തന്ന ധൈര്യം അതാണ്.
ഒരു ധൈര്യം ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും പോറലേറ്റായിരുന്നോ കത്തി കൊണ്ട്?
ഇവിടെ പോറലാറ്റായിരുന്നു.
ആണല്ലേ?
പിടിച്ചിങ്ങനെ വലിച്ച് പോറലുണ്ടായിരുന്നു.
ആ.
ഇവിടെ ഇട്ടല്ലേ കുത്തി. പിന്നെ ഞാൻ 76.
അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായി? 76 വയസ്സായി. ഒരു 76 വയസ്സുകാരി ഒരു കള്ളനെ പിടിച്ച കഥ ഇപ്പം Kerala മുഴുവൻ ഇങ്ങനെ ചർച്ച ചെയ്യുക. ഇത് കഴിഞ്ഞപ്പോൾ ഉണ്ടായൊരു സന്തോഷം എന്തായിരുന്നു? കള്ളനെ പിടിച്ചൊരു സന്തോഷം. കള്ളനെ കിട്ടിയോ?
സന്തോഷം. കള്ളനെ കിട്ടി.
ആ.
കള്ളനെ അവനെ റിമാൻഡ് ചെയ്തല്ലോ.
റിമാൻഡ് ചെയ്തു.
ഞാൻ
പേരെന്തോ കള്ളന്റെ പേരെന്തോ?
പത്മകുമാർ.
പത്മകുമാർ. കള്ളൻ പത്മകുമാർ.
കള്ളൻ പത്മകുമാർ. അവൻ ഇതിനു മുമ്പും ഒക്കെ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ടെന്നാ പറയുക. പക്ഷെ അമ്മ അങ്ങനെ ഇറങ്ങാറില്ല. അമ്പലത്തിൽ പോകാൻ മാത്രമേ ഞാൻ അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങാറുള്ളൂ.
ആ.
പിന്നെ നമ്മളെ വീട്ടിൽ വന്നല്ല, നമ്മൾ നടന്നു വരുമല്ലേ.
ആ ഹാ ഹാ.
നടന്നു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഓർക്കുന്നില്ലല്ലോ.
ഏത് കൈ കൊണ്ടാ അടിച്ചത്?
ഞാൻ ഈ കൈ കൊണ്ട് അടിച്ചവനിട്ട്
ഈ കൈ കൊണ്ട്. അത്ര ആരോഗ്യമൊക്കെ ഉണ്ടോ? ഏ?
കൈ എനിക്കിട്ട് ഈ കൈ കൊണ്ടല്ലേ എനിക്കടി കിട്ടിയത്.
ഇങ്ങനെ കത്തി വെച്ചു.
ഇങ്ങനെ കത്തി വെച്ചു.
ആ.
ഈ കത്തി വെച്ചപ്പോ
അപ്പൊ ഈ കൈ ഈ കത്തി വലത്തെ കൈ വെച്ച് കത്തി വെച്ചു.
കത്തി വെച്ചു.
അപ്പൊ എവിടെ പിടിച്ചു? കള്ളൻ്റെ എവിടെ പിടിച്ചു?
ഇവിടെ ഈ പിടിയെ പിടിച്ചു.
പിടിയെ പിടിച്ചു. ആ ഇതിൽ തന്നെ പിടിച്ചു. പിടിച്ചു.
പക്ഷെ നല്ല കള്ളനല്ല. ഒക്കെ ഞാൻ പിടിക്കുവാണെങ്കിൽ ബലം പ്രയോഗിച്ചിരുന്നെങ്കിൽ ആ കത്തി അകത്തോട്ട് കയറി പോകത്തില്ലേ.
ആ ഹാ ഹാ.
അപ്പം എനിക്ക് അയച്ചു തന്നെ. പക്ഷെ ആ മാല ലക്ഷ്യമാക്കി, മാല ലക്ഷ്യമാക്കിയാണ് അവൻ നിൽക്കുന്നത്.
അവനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കത്തി വെച്ച് വന്നത്.
അപ്പം പിച്ചാത്തിയിലല്ലല്ലോ അവൻ്റെ ശ്രദ്ധ. പിച്ചാത്തി കാണുമ്പോൾ നമ്മൾ പേടിക്കത്തില്ലേ.
ആ.
അതാണ് പിച്ചാത്തി കുത്തി ഇവിടെ വെച്ചത്.
കുത്തി വെച്ചു, പേടിച്ചില്ല.
അപ്പം ഞാൻ പിച്ചാത്തി പേടിയുണ്ടായിരുന്നു.
ഇപ്പോൾ Kerala ത്തിൽ പല സ്ഥലത്തും അമ്മമാരുടെ മാല പറിക്കുന്നൊരു സംഭവമുണ്ട്, ബൈക്കിലെത്തി മാല പറിക്കുന്നു. ആ സ്ത്രീകളോടൊക്കെ എന്താ പറയാനുള്ളത്?
ആത്മധൈര്യം കൈവിടാതെ അവരെ വരുന്നവരെ എതിർക്കുക. നമുക്കൊരു തൻ്റെ ഇടം വേണം, അത്ര വേണം
വേണം, ജീവിതത്തിലൊരു തൻ്റെ ഇടം വേണം. കള്ളനെ പിടിക്കാനല്ലെങ്കിൽ ഒരു തൻ്റെ ഇടം വേണം.
വേണം.
അപ്പോൾ കൊടുകൈ. അപ്പോൾ കള്ളനെ പിടിപ്പിച്ച ഞങ്ങളുടെ അമ്പലപ്പുഴക്കാരി ഇപ്പോൾ ലോക പ്രശസ്തിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ത്രീകളോടും അമ്മയ്ക്ക് പറയാനുള്ളത് ആത്മധൈര്യം കൈവിടരുത്, അല്ലേ?
അതെ,
നമുക്ക് മനോബലമാണ്, ശരീരബലത്തെക്കാളും നമുക്ക് വേണ്ടത് മനോബലമാണല്ലേ?
മനസ്സിനകത്ത് തൻ്റെ ഇടം.
തൻ്റെ ഇടമാണ് വേണ്ടത്. അപ്പോൾ ഇനി കള്ളന്മാരൊന്നും വരാതിരിക്കട്ടെ. ഇനി കള്ളന്മാരൊന്നും പേടിക്കും, ഇവിടെ വന്നാൽ പണി കിട്ടുമെന്ന് മനസ്സിലായല്ലേ?
പക്ഷെ നമുക്ക് ധൈര്യം തന്ന ദൈവമാണ്. ഞാൻ ദൈവത്തെയാണ് കൈവടിയത്തുള്ളൂ.
ദൈവമാണ്. അപ്പോൾ ദൈവത്തിന് നന്ദി അല്ലേ? ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ അമ്മയുടെ ആ ധൈര്യത്തെ നമ്മളും നമിക്കുകയാണ്. അപ്പോൾ കഥ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനോഭാവനൊപ്പം iype vallikadan. അപ്പോൾ ഒരിക്കൽ കൂടി കൊടുകൈ. ഓക്കെ, thank you ഏട്ടാ.